മുസ്ലിം സ്ത്രീകൾക്ക് വിവരമില്ല എന്ന് വിചാരിക്കരുത്. പക്ഷെ വിവരമില്ലാത്ത സ്ത്രീകൾ ഏറെയുണ്ട്. കാരണം സൂര്യനിൽ നിന്നും കിട്ടുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചപ്പോൾ വെളിച്ചെണ്ണയാണ് എന്ന് പറഞ്ഞ താത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നൊന്നും കൂടെ ചോദിച്ചപ്പോൾ സൺഫ്ലവർ ആണെന്ന്, സൂര്യനിൽ നിന്ന് കിട്ടുന്നു എന്ന് താത്ത പറഞ്ഞു. കാരണം താത്ത പഠിച്ചത് അതാണ്. താത്ത പർദ്ദയ്ക്കകത്താണ് താത്താടെ ബുദ്ധി മരവിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ കന്തൂറയ്ക്കകത്താണ് ഉസ്താദുമാരെ തലപ്പാവിലും ഒക്കെയാണ് അവരുടെ ബുദ്ധി എടുത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് സൂര്യപ്രകാശം വരുന്നില്ല. ഇവരുടെ ബുദ്ധിയുടെ ഒരു ചെറിയ മൂല ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ടോ.
ഭാര്യയുമായി ബന്ധപ്പെട്ട് 2 കൊല്ലം ഗൾഫിലേക്ക് പോയിട്ടാ വരുന്നത്. ഗൾഫിലേക്ക് പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ആ പെണ്ണിന് ഗർഭമുണ്ടായി എന്ന് വെച്ചോളൂ. ആ പെണ്ണിന് ഗർഭമുള്ളപ്പോ നമ്മൾ പെട്ടെന്ന് വിധി എഴുതും. എന്താ വിധി എഴുതുക? ഇവൻ പോയി വന്നതിന് ശേഷം ഇവൻ ബന്ധപ്പെടാതെ ഉണ്ടായ ഗർഭമാണെന്ന്. തീർത്തും അങ്ങനെ വിധി എഴുതാനൊന്നും നമുക്ക് കഴിയൂല. നമ്മൾ വിധി എഴുതാൻ കഴിയില്ല എന്ന് പറയുന്നത്
പ്രവാചകന്റെ ദിവ്യഗർഭത്തെ ഇവർക്കൊന്ന് വെളുപ്പിക്കണം, ഇതേ ഉള്ളു വഴി. ഒന്നും വിചാരിക്കല്ലേ. നബിയുടെ മാതാവായിട്ടുള്ള ആമിന, ഇവര് പിതാവ് എന്നാരോപിക്കപ്പെടുന്ന പാവത്താനായിട്ടുള്ള അബ്ദുള്ള മരിച്ച് 2.5 വർഷം കഴിഞ്ഞിട്ടാണല്ലോ പ്രസവിക്കുന്നത്. അപ്പൊ മുഹമ്മദ് നബി മാത്രമല്ല, അങ്ങനെ ഒരുപാട് അത്ഭുത ഗർഭങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലല്ലേ ഇതിനെ ഒന്ന് ന്യായീകരിക്കാൻ പറ്റൂ. അതിനു വേണ്ടിയുള്ള ശ്രമമാണ്. ഒന്ന് ചിന്തിച്ചാൽ മതി. ഗൾഫിൽ പോയ പുരുഷന്മാരുടെ ഭാര്യമാർക്ക് വ്യഭിചരിക്കാനുള്ള വാതിൽ തുറന്നു കൊടുക്കുകയാണ് ഇവന്മാര്. ഉസ്താദുമാർക്ക് പിൻവാതിലൂടെ വരണ്ടേ?
അത്തരം കേസുകൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഗർഭപാത്രത്തിന്റെ അകത്ത് മുൻപേ ഗർഭമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഗർഭത്തിന്റെ അടയാളങ്ങളും ഗർഭമുണ്ടായെന്നതിന്റെ ചിഹ്നങ്ങളൊക്കെ മുമ്പ് തിരിയല്ലോ, പരിശോധിച്ചാലും തിരിയല്ലോ. അതിവൻ പോകുന്നതിന് മുൻപേ ഉണ്ടായിരുന്നെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞും ഗർഭം നിലനിൽക്കാം. ഇമാമുകൾക്കിടയിൽ അഷ്റഫുൽ ഖൽഖിന് നേരിട്ട് വ്യക്തമായ ഹദീസ് ഈ കാര്യത്തിൽ കിട്ടാത്തതുകൊണ്ട് അനുഭവങ്ങളുടെയും മറ്റും വെളിച്ചത്തിൽ ഇമാമുകൾ ഇത് ചർവിത ചർവണം നടത്തിയിട്ട് അഭിപ്രായപ്പെടുമ്പോ ഏറ്റവും കൂടുതൽ ഗർഭത്തിൽ ശിശുയിരുന്നതിനെ അടിസ്ഥാനമാക്കി നമ്മുടെ ഇമാമന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ 4 കൊല്ലം വരെ ഇരിക്കാന്നാ, 4 കൊല്ലം വരെ ഇരിക്കാന്ന്. ഇമാം മാലിക്
അല്ല ഉസ്താദെ, കസേരയിട്ടിരിക്കുമോ അതോ സോഫയിലിരിക്കുമോ കൊരണ്ടിപ്പലക ഇട്ടിട്ടിരിക്കുമോ അറിയാത്തോണ്ട് ചോദിച്ചേ.
റളിയല്ലാഹു അൻഹു പറയുന്നത് അതിലും അപ്പുറം ഇരിക്കാന്നാ, 4 കൊല്ലമല്ല അതിലും അപ്പുറം ഇരിക്കാമെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നൊരു റിപ്പോർട്ട് കിട്ടി, 2 കൊല്ലത്തിലപ്പുറം
എന്തിനാ ഇപ്പൊ ഈ 4 കൊല്ലം കഴിഞ്ഞിട്ട് പുറത്ത് വരുന്ന? അതിനകത്ത് തന്നെ അടുത്തതും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്കൂൾ അവർക്ക് തന്നെ തുടങ്ങിക്കൂടെ? പിന്നെ അപ്പിക്കുപ്പായത്തിന് വേണ്ടിയിട്ട് പുറത്ത് വന്നിട്ട് വാദിക്കണ്ടല്ലോ.
ഒരു കുട്ടിയും ഗർഭത്തിൽ കിടക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ട അൽ വലീദ് ഇബ്നു മുസ്ലിം എന്ന മഹാൻ ഇമാം മാലിക് റളിയല്ലാഹു ജീവിച്ചിരിക്കുന്ന കാലമാണ് മദീനത്ത്. അവരോട് ചെന്ന് പറഞ്ഞു, ആയിഷ ബീവിയിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരപ്രകാരം 2 കൊല്ലത്തിനപ്പുറം ഒരു ഗർഭം കിടക്കൂല, ഒരു ഇഞ്ച് ഗർഭപാത്രത്തിൽ കിടക്കൂല എന്നുണ്ടല്ലോ. മാലിക് എന്നവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, മൻ യഖൂലു ഹാദാ? ആര് പറഞ്ഞു ഇത്? ഹാദിഹി ജാറത്തുന ഇംറഅത്തു മുഹമ്മദ് ബിൻ ഇജ്ലാൻ, നമ്മുടെ അയൽവാസിനിയായ ഒരു പെണ്ണ്, നമ്മുടെ അടുത്ത് താമസിക്കുന്ന ഒരു പെണ്ണ്, മുഹമ്മദ് ബിൻ ഇജ്ലാൻ എന്നവരുടെ ഭാര്യ, തഹ്മിലു വ തളഉ ഫീ അർബഇ സിനീൻ, 4 കൊല്ലത്തിനകത്ത് ഗർഭം ചുമന്നിട്ടാണ് അവർ പ്രസവിച്ചത്. ഒരിക്കൽ മാത്രമല്ല, 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ചത്. ഇമ്രാത്തു സിദ്ദിഖിൻ വറജുലുഹാ റജുലു സിദ്ദിഖിൻ, നല്ല സത്യവതിയായ പെണ്ണാണ്, കള്ളം പറയില്ല. സത്യവതിയായ ആളാണ്, കള്ളം പറയില്ല. മുഹമ്മദ് ബിൻ ഇജ്ലാൻ എന്നവർക്കുള്ള 3 മക്കളും 12 കൊല്ലം കൊണ്ട് 4 മാസം ഗർഭത്തിലിരുന്ന ശേഷമാണ് പ്രസവിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട
ഇവരുടെ ബുദ്ധി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഈ ഉസ്താദുമാര് എന്തു പറയുന്നു അത് കേട്ടിട്ട് തൊള്ള തൊടാതെ വിഴുങ്ങാനും വിശ്വസിക്കാനും നിർബന്ധിതരായ ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവര്. ഇവരുടെ മേലെയാണ് നമ്മൾ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള നവോത്ഥാന ചിന്താഗതിക്കാരാണ് ഇവരെന്ന്. ഇവരുടെ നവോത്ഥാനം ഇത്രയൊക്കെയുള്ളൂ. ഈ മതസംഘടനകളാണ് ഇന്ന് ഈ കേരളം ഭരിക്കുന്നതെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോൾ സൂംബ ഡാൻസ് വലിയ രൂപത്തിൽ വിവാദമായിരിക്കുന്നു. സർക്കാരുകൾക്ക് ഈ മുസ്ലിം ഭൂരിപക്ഷത്തെ എതിർത്ത്, ഈ തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്ത ടീമിനെ എതിർത്ത് ഇത്തരം നിയമങ്ങൾ നടപ്പാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? വിചാരിക്കരുത്, അതൊന്നും നടപ്പില്ല. കാരണം ഇന്ന് ഭരണം കൈയാളുന്നത് ഈ തീവ്ര വിഭാഗമാണ്. അതുകൊണ്ട് പെൺകുട്ടികൾ ഇനിയിപ്പോ വെള്ളിയാഴ്ച ദിവസം അവർക്ക് അവധി കൊടുക്കുമോ എന്ന് നമ്മൾ സംശയിക്കണം. ആണുങ്ങള് പള്ളിയിൽ പോകാമല്ലോ. കാരണം പർദ്ദ നിർബന്ധമാക്കുമോ, നിക്കാബ് നിർബന്ധമാക്കുമോ? ഇനിയിപ്പോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സുന്നത്തായതുകൊണ്ട് അവർക്കിനിയിപ്പോ കോളേജിലും സ്കൂളിലും അംഗൻവാടിയിലും ഒക്കെ ബിരിയാണി കൊടുക്കാൻ ഒരു നിയമം കൊണ്ടുവരുമോ? നബിദിനം ഇനി മുതൽ സ്കൂളിലും പള്ളികളിലുമൊക്കെ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ആചരിക്കാം എന്ന് പറയും. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം കേരളമായതുകൊണ്ട്.
കേരളത്തിലെ കുട്ടികളും പഠിക്കുന്ന കാലം വിദൂരമല്ല. കാരണം അതിന്റെ തുടക്കമെന്നോണമാണ് സമസ്ത പോലുള്ള മുസ്ലിം സംഘടനകൾ അവർ വെള്ളമൊഴിച്ച് നട്ടു വളർത്തുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അതായത് നാളെ ഈ 6-ാം നൂറ്റാണ്ടുകളിൽ ക്ലാസ്സിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മറ വേണം, എല്ലാ വെള്ളിയാഴ്ചയും അവധിയാക്കണം, എല്ലാവർക്കും മതപഠനം നിർബന്ധമാക്കണം, പെൺകുട്ടികളെല്ലാവരും പർദ്ദയിട്ട് വേണം സ്കൂളിൽ വരാൻ എന്നൊക്കെ ആവശ്യപ്പെട്ടാൽ സർക്കാർ എന്തു ചെയ്യും?
അതാണ്
അതിനും വഴങ്ങുമോ? സമസ്ത പോലുള്ള മതസംഘടനകളാണോ ഇവിടെ കേരളം ഭരിക്കുന്നത്? മതഭ്രാന്തന്മാരെ ഭയന്നുകൊണ്ട് നിയമപരമായ ഒരു തീരുമാനവും എടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബിന്റെ ചോദ്യം.
അദ്ദേഹം എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇത്തരമൊരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമസ്ത നേതാവ് സൂംബ ഡാൻസിനെതിരെ, ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്കൂളുകളിൽ നടത്തുന്ന സൂംബ ഡാൻസിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു പോസ്റ്റിലൂടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പാകിസ്ഥാനിലെ സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന സയൻസ് പുസ്തകം തുടങ്ങുന്നത് തന്നെ അള്ളാഹു ആണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ്.
എങ്ങനെയുണ്ട്
കേരളത്തിലെ സ്കൂൾ കുട്ടികളും ഭാവിയിൽ പാകിസ്ഥാനിലെ കുട്ടികൾ പഠിക്കുന്ന സയൻസ് തന്നെ പഠിക്കാൻ തുടങ്ങിയാൽ അത്ഭുതമില്ല. കേരളത്തിൽ സ്കൂൾ സമയം മാറ്റുന്ന കാര്യത്തിലാകട്ടെ, സ്കൂൾ കുട്ടികളുടെ യൂണിഫോമിന്റെ കാര്യത്തിലും സിലബസിലും എല്ലാത്തിലും അവസാന വാക്ക് വിദ്യാഭ്യാസ വകുപ്പോ സർക്കാരോ അല്ലാതായിട്ട് നാളുകൾ കുറേയായി. സർക്കാർ മത തീവ്രവാദികളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കുറച്ചു നാളുകളായി കാണുന്നത്.
കണ്ടുവരുന്നത്?
കുട്ടികളിലെ സമ്മർദ്ദം ഒഴിവാക്കാൻ സൂംബ ഡാൻസ് ഗുണം ചെയ്യുമെന്ന് കണ്ട് സ്കൂളുകളിൽ അത് നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനമെടുത്ത വാർത്ത വന്നതോടുകൂടി 6-ാം നൂറ്റാണ്ടിലെ മത തീവ്രവാദികൾ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ എന്ത് പഠിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് കായിക വിനോദത്തിൽ ഏർപ്പെടണം എന്നതൊക്കെ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മതഭ്രാന്തന്മാർ തീരുമാനിക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. അറേബ്യൻ നാടുകളിൽ വരെ അതിരാവിലെ സ്കൂളുകളിൽ ക്ലാസ് തുടങ്ങും.
ഒരു സംശയമില്ല.
കേന്ദ്രീയ വിദ്യാലയത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോഴാണ് ജനാധിപത്യ ഇന്ത്യയുടെ ഭാഗമായ കേരളത്തിൽ സ്കൂൾ ടൈം നേരത്തെ ആക്കാൻ സമ്മതിക്കാത്തത്. മതഭ്രാന്തന്മാരെ ഭയന്ന് സ്കൂൾ ടൈം
കാരണം ഇവിടെ സ്കൂൾ സമയം മാറ്റിയാൽ ഇവരുടെ മതപഠനത്തിന് വിഘാതം തട്ടുമെന്നാണ് ഇവർ പറയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയില് കുട്ടികൾ മതം മാത്രം പഠിച്ചാൽ പോരാ, കുട്ടികൾ ഭാഷ കൂടി പഠിക്കണം, പൊതുവിദ്യാഭ്യാസത്തിനു കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് സർക്കാർ ഒരു നിയമം പാസാക്കിയപ്പോൾ ഈ കേരളത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ മദ്രസ സമയമാക്കി മാറ്റി ഈ പൊട്ടന്മാര്. കാരണം കുട്ടികൾ വേറെ ഒരു രൂപത്തിലും പഠിക്കരുത്. അവർക്ക് ഈ മതത്തിനകത്ത് നിന്നൊരു പുറത്തൊരു ലോകമുണ്ട് എന്ന് ഒരിക്കലും അവർക്ക് മനസ്സിലാകരുത്. അങ്ങനെ ഒരു ലോകമുണ്ട് എന്ന് തിരിഞ്ഞാൽ ഇവർക്കൊരു കാരണവശാലും പേറ് യന്ത്രത്തെ ഇനിയും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. അന്ന് ഈ പിന്നെ നമ്മുടെ തലശ്ശേരി ഭാഗത്ത് കോട്ടയം മുക്ക് എന്ന ഒരു സ്ഥലമുണ്ടായിരുന്നത്രേ. അവിടെ പിന്നെ ഈ പ്രഭുക്കന്മാരാണ് സ്കൂളിൽ ഇൻസ്പെക്ഷന് വന്നിരുന്നത്. ആ ഇൻസ്പെക്ഷന് വന്ന ആളുകൾ സ്കൂളിൽ പറഞ്ഞു, ഇത് പല സത്യധാര മാസികയിൽ ഒരുപാട് മാസികകളിലൊക്കെ ഈ വിഷയങ്ങളൊക്കെ എഴുതി വന്നിട്ടുണ്ട് കേട്ടോ അന്നത്തെ കാലഘട്ടത്തിലുള്ള. എൻ്റെ കയ്യിലുണ്ട് ഇതൊക്കെ, പ്രബോധനത്തിലൊരു ലേഖനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അന്ന് ഭാഷ പഠിക്കണം കുട്ടികൾ എന്ന് സർക്കാർ ഒരു നിയമം പാസ്സാക്കിയപ്പോൾ ഇല്ല, പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് സർക്കാർ പ്രത്യേകമായിട്ടൊരു ഗ്രാന്റ് ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക്. അവന്മാർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ ഉസ്താദുമാർക്ക്. മദ്രസയിൽ പോയിട്ട് ഉസ്താദിന്റെ കൂടെ കമിഴ്ന്ന് കിടന്നിട്ടുള്ള വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ, വെളിച്ചെണ്ണ അറിവും.
പിന്നീട് ഉസ്താദ് അത് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത തവണത്തെ ഇൻസ്പെക്ഷൻ ഈ കോട്ടയം മുക്കിൽ വന്ന സമയത്ത് ഒരു ഉസ്താദ് പറയാണ്, എനിക്കിനി മുതൽ പാസ പഠിപ്പിക്കാൻ പറ്റില്ല. അതെന്താ പാസ പഠിപ്പിച്ചാൻ പറ്റാത്തത്? ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ കൂടെ പഠിപ്പിച്ച എല്ലാ മൗലവിമാരും സ്വർഗത്തിലേക്ക് പോകുന്ന ഹൂറികൾ ഇങ്ങനെ അവരെ ഏറ്റെടുക്കുന്നു, രണ്ട് കൈയും കൂട്ടി. എൻ്റെ അടുത്ത് എത്തിയപ്പോൾ പാലം ക്ലോസ് ആയി. എന്താ കാരണം? ഞാൻ ഇംഗ്ലീഷും മലയാളവും ഒക്കെ പാസ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ സ്വർഗത്തിലേക്ക് കയറ്റുന്നില്ല. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ഗ്രാൻഡ് എനിക്ക് വേണ്ട, നിങ്ങളുടെ ഗ്രാൻഡ് എനിക്ക് വേണ്ട. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ പാസ പഠിപ്പിക്കുന്നില്ല. ഇത്രയ്ക്കുള്ള ബുദ്ധിയേ ഉള്ളൂ അവർക്ക്.